കൈന്നിട്ട് കളിക്കല്ലേ, സ്ക്രിപ്റ്റ് പറ, സ്ക്രിപ്റ്റ് പറ, അന്നൊരു സാധനം.
ഗൈസ്, അപ്പോഴേ മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ എന്ന് പറഞ്ഞ സംഘടനയുടെ പരിപാടി അഡ്ലക്സ് കൺവെൻഷൻ സെൻറ്റർ അങ്കമാലി വെച്ചിട്ട് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അവരൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോവാ. നമ്മൾ അഡ്ലക്സിൻ്റെ മുൻപിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൈവേയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ് ഈ കൺവെൻഷൻ സെൻറ്റർ ഉള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ്, എൻട്രി ഒക്കെ ഇത് തന്നെയാണ്. ഈ മഴവിൽ എന്റർടൈൻമെൻറ്റ് അവാർഡ് 2024 ആണ് ഇവിടെ നടക്കുന്നത്. അമ്മ ഫുൾ ടീം ഉണ്ട് ഇവിടെ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം എന്താണ് അവിടുത്തെ അവസ്ഥ. സംഗതി എന്തായാലും അടിപൊളിയാവും എന്നാണ് തോന്നുന്നത്. മക്കളെ, വണ്ടികളുടെ ഒരു നീണ്ട നിര. മലയാള സിനിമകളിലെ സ്റ്റാറുകളെ കാണാൻ വന്നിട്ടുള്ള ആളുകളുടെ വണ്ടികളുടെ ഒരു നിരയായിട്ടാണ് കാണുന്നത്. വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് മഹാമാമാങ്കം നടക്കാൻ പോകുന്നത്. വരിക. സിനിമയെ ആളുകൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് ഈ കാറുകളുടെ പാർക്കിംഗ് കണ്ടാലടക്കം മനസ്സിലാവട്ടെ. നോക്കി നോക്ക്, 1000 രൂപയുടെ ടിക്കറ്റാണ് മിനിമം ചാർജ്. ആളുകളിതെല്ലാം ഈ ഫിലിം സ്റ്റാർസിനെ കാണാനും മറ്റും വന്നിട്ടുള്ള കേട്ടോ. കാറുകളുടെ ഒരു നീണ്ട നിര. അതും സാധാരണ വണ്ടികളൊക്കെ വളരെ കുറവാണ്. ഫുള്ള് ഹൈ ക്ലാസ് വണ്ടികളാണ്, പ്രീമിയം കാറുകളാണ്. അപ്പോൾ ഇവിടെയാണ് പ്രോഗ്രാം. ഇവിടെ പേൾ എൻട്രി, അതുപോലെ എമറാൾഡ് എൻട്രി, അപ്പുറത്ത് ഡയമണ്ട് എൻട്രി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എൻട്രൻസ് ഉണ്ട്. അത് കൂടിയാണ് ആളുകൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതിൽ ഈ ഡയമണ്ട് എൻട്രി കൂടെയാണ് ഫിലിം സ്റ്റാർസും മറ്റ് കൂടുതൽ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത ആളുകളൊക്കെ കയറുന്നത്. അപ്പോൾ സംഗതി കളറാണ്. വരിക, പോവാം നമുക്ക്. അഡൽക്സ് എക്സിബിഷൻ സെൻറ്റർ അങ്കമാലി കറുകുറ്റി പറഞ്ഞ സ്ഥലത്തുള്ള സംവിധാനത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് കേട്ടോ. വണ്ടികളുടെയൊക്കെ ഒരു ചാകരയാണ്. ഇതാ വരുന്നു മിസ്റ്റർ സുരേഷ് കൃഷ്ണ വില്ലൻ. മോനെ, ഇതാ മെയിൻ ആൾക്കാരുടെ വണ്ടികൾ കേട്ടാ. കാരവൻസിൻ്റെ ഒരു വലിയ ഉണ്ട്. ഇതാണ് നമ്മുടെ താരരാജാവ് മോഹൻലാലിൻ്റെ വണ്ടി കേട്ടാ, റേഞ്ച് റോവർ. ആരായിട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റിയില്ല. ആശാനെ, നമ്മുടെ സ്വന്തം ആസിഫ് അലിക്ക. ഇക്ക.
കേരളയ്ക്ക് കയറുകയാണ്. Adults convention centre Angamaly. Caravan സെൻറ്ററിനൊരു വലിയ നിരയാട്ടോ. ഈ നീല കാരവൻ എല്ലാ ആളുകൾക്കും കണ്ടിട്ട് വല്ല പരിചയം ഉണ്ടാവും. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കാരവനാണ്. 369 എന്ന നമ്പറിൽ അവസാനിക്കുന്ന നമ്പറിലുള്ള വണ്ടി. എന്തായാലും എല്ലാം സൂപ്പറാണ്. ഓരോ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കാം. ടോവിനോ, ആസിഫ് അലി, സുരേഷ് കൃഷ്ണ എല്ലാവരും ഉണ്ട് കേട്ടോ ഈ കാരവൻ്റെ ഉള്ളിൽ. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാണ്ടാവും, നമുക്ക് നോക്കാം. മിസ്റ്റർ സുരേഷ് ആ പോണു അങ്കിൾ. 1000 രൂപയായിട്ടൊരു ടിക്കറ്റ്. അതിനുള്ള ആൾക്കാരെ ഈ ക്യൂ നിൽക്കണം. എല്ലാ ആശാന്മാരും ഉണ്ട്. This is നാ ഇതേ പോണു അങ്കിൾ. ആരത് ആസിഫ് അലിക്കായോ? ഈ SGM cinemas എന്ന് പറഞ്ഞിട്ടുള്ള കാരവൻസിലാട്ടോ ഇവർ ചെയ്യുന്നത്. ടോവിനോയും അതുപോലെ ആസിഫ് അലിയൊക്കെ. കേരള രജിസ്ട്രേഷനിലുണ്ട്, മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലും വണ്ടിയുണ്ട്. എന്തായാലും കാരവൻസൊക്കെ ഒരുപാടുണ്ട്. ഒമ്പത് സെറ്റപ്പാണ്. ഹിമ നമ്പ്യാർ അല്ലേ? ഹിമ നമ്പ്യാരുടെ അമ്മ. 12 മണി 12 മണി 12 വരെ കാരവനിലാട്ടാ മോഹൻലാലുണ്ടായിരുന്നു, മിസ്സായി. ഇതൊന്ന് ഇറങ്ങി ഓടിപ്പോ. അതാ കണ്ടില്ലേ, കാറ് പുറത്ത് കിടക്കുന്നുണ്ട്, തൊട്ടപ്പുറത്തെ കാരവനിലെ ആളുണ്ടാവും. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഓടി ഇത് കൂടെ ഓടിപ്പോ. മിസ്റ്റർ, എല്ലാ ആൾക്കാരും ഉണ്ടല്ലേ. മലയാളത്തിൻ്റെ യൂത്ത് ഐക്കൺസ് എല്ലാവരും ഉണ്ട് കേട്ടോ. ആസിഫ് അലി, ഇതേ വരുന്ന നമ്മുടെ ടോവിനോ. എന്താ ലുക്കല്ലേ, ഭയങ്കര ലുക്കാണ്. എല്ലാവരും വളരെ സിമ്പിളുമാണ്. നമ്മൾ ഹായ് ചോദിച്ച ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്, അല്ല തന്നിട്ടുണ്ട്. ഇതാ നിൽക്കുന്നു മോനെ, ഒരു വേറെ സാധനം. 369 നമ്പറിൽ അവസാനിക്കുന്ന ബെൻസ്, the ഗംഭീര ബെൻസ് ദേ വരുന്നു. അതിൽ നിന്ന് ഇറങ്ങിയ ആൾ തൊട്ടടുത്ത കാരവനിലേക്ക് കയറിപ്പോകുന്നു. അതെ, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഒരു കാരവനും അതുപോലെ തന്നെ കാറുമാണ്. രണ്ടിൻ്റെയും നമ്പർ അവസാനിക്കുന്നത് 369 ആണ്. നമ്മൾ പണ്ട് ഒറ്റപ്പാലത്ത് നിന്ന് ഒരു വണ്ടി കണ്ടായിരുന്നു, അത് മമ്മൂട്ടിയുടെ. അതിൻ്റെയും നമ്പർ 369 ആണ് അവസാനിക്കുന്നത്. എന്തായാലും ആ നമ്പറിൽ മമ്മൂക്കയ്ക്ക് ഭയങ്കര ക്രൈസാണ് തോന്നുന്നു. ഗംഭീര സാധനമാണ് എന്തായാലും മോനെ. ഇതേ പോകുന്നു. എമറാൾഡ് എൻട്രി കൂടിയും അതുപോലെ ഡയമണ്ട് എൻട്രി ഒന്നല്ല, വേറൊരു സ്ഥലത്ത് കൂടെയാണ് മമ്മൂക്കൊക്കെ പോകുന്നത്.
അപ്പോൾ ഇതാണ് മമ്മൂക്കയുടെ കാരവൻ. എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്. ഡയമണ്ട് എൻട്രി ഇതാ പോണു ബേസിൽ ജോസഫ്, ഇതേ പോണു പഴയ നമ്മുടെ ഇടവേള ബാബു, അമ്മയുടെ എല്ലാമായിട്ടുള്ള പ്രസിഡന്റൊക്കെ ആയിരുന്ന ഇടവേള ബാബു. അങ്ങനെ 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 പരിപാടി കഴിഞ്ഞിട്ടേ ഇതേ വരുന്നിട്ട് രണ്ട് മെഗാസ്റ്റാറുകൾ. നീല ഡ്രസ്സിൽ നമ്മുടെ സ്വന്തം മമ്മൂക്ക ബാക്കിൽ ഇതേ പോകുന്നു. ബ്രൗൺ റെഡിലൊക്കെ മോഹൻലാൽ. രണ്ടാൾ രണ്ട് കാരവനിലേക്ക് കയറി പോവാണ്. നമ്മളോട് ഫോട്ടോ ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. വേണ്ട, എടുക്കണില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ അങ്ങനെ കണ്ട് നമ്മൾ ചോദിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. എന്തായാലും ഒക്കെ ഇങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ മാമാങ്കം. നക്ഷത്രങ്ങൾ, അതായത് നമ്മുടെ സ്റ്റാറുകളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. എന്തായാലും ഗംഭീര പരിപാടിയാണ്. എന്തായാലും വന്ന ആളുകൾക്കും ടിക്കറ്റ് എടുത്ത ആളുകൾക്കൊക്കെ അടിപൊളിയായി ഉണ്ടാവും.
വണ്ടികളുടെയൊക്കെ ഒരു ചാകരയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ അങ്കമാലി കറുകുറ്റിയുള്ള നമ്മൾ എന്താ കണ്ടില്ലേ അഡൽക്സ് കൺവെൻഷൻ സെൻറ്ററിൽ എത്തിയത് കേട്ടോ. അവിടെ അമ്മയുടെ മുഴുവൻ ടീമും, സിനിമാ മേഖലയിലുള്ള അമ്മയുടെ മുഴുവൻ ടീമും ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇവരൊക്കെ ഒന്ന് കാണാം. നമ്മുടെ പുതിയ റിപ്പോർട്ടൊക്കെ പുറത്തേക്ക് വന്നല്ലേ, എന്തെങ്കിലുമൊക്കെ ചോദിക്കാം എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. ചാനലുകാരൊക്കെ ഒരുപാടുണ്ടാവുമെന്ന് വിചാരിച്ച് വന്നു, പക്ഷേ ആരും തന്നെ ഇവിടെ ഇല്ല. ഇവിടുത്തെ ഒരു ബ്ലാക്ക് ഹാറ്റ് സംവിധാനമുണ്ട്. ഒരു മനുഷ്യനെ അങ്ങോട്ട് അടുപ്പിക്കണില്ല. മോഹൻലാലും മമ്മൂട്ടി ഉൾപ്പെടെ ജയറാം ഉൾപ്പെടെ കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. പക്ഷെ ആരുടെ അടുത്തേക്കും നമ്മൾ അടുപ്പിക്കുന്നില്ല. നമ്മളിപ്പോൾ ഉള്ളത് അങ്കമാലിയിലുള്ള കൺവെൻഷൻ സെൻറ്ററിലാണ്, അഡൽക്സ്. ഇപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യം നടന്നിട്ടില്ല. അഡൽക്സ് നമ്മൾ തിരിച്ചു പോവാണ്. നമുക്ക് വേറൊരു ദിവസം ഈ നക്ഷത്രങ്ങളൊക്കെ കാണാൻ വേണ്ടി വീണ്ടും വരാം. അപ്പോൾ അഡ്ലക്സ് കൺവെൻഷൻ സെൻറ്ററിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവാണ്. Bye bye Angamaly.